പുനരുപയോഗ ഊർജത്തിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ വൻകിട പദ്ധതികളുമായി ഒമാൻ. കാറ്റിൽ നിന്നും സൗരോർജത്തിൽ നിന്നുമുള്ള വൈദ്യുതി ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ഇക്കൊല്ലം വൻകിട പദ്ധതികൾ നടപ്പാക്കും. 2030ഓടെ രാജ്യത്തെ വൈദ്യുതിയുടെ 30% പുനരുപയോഗ ഊർജത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുകയാണ് ലക്ഷ്യം.
Oman ഇൽ കാറ്റ്, സൗരോർജം എന്നീ പുനരുപയോഗ ഊർജ സ്രോതസ്സുകളെ ആശ്രയിച്ചുള്ള ആറോളം പുതിയ പദ്ധതികളാണ് ഇക്കൊല്ലം ആരംഭിക്കുക. അൽവുസ്ത, ദോഫാർ ഗവർണറേറ്റുകളിലാണ് കാറ്റാടി വൈദ്യുതി പദ്ധതികൾ ആരംഭിക്കുന്നത്. 2027 അവസാനത്തോടെ ഈ കാറ്റാടി പദ്ധതികൾ പ്രവർത്തനക്ഷമമാകുമ്പോൾ 2000 മെഗാവാട്ടിലധികം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. കാറ്റാടി ഊർജോൽപാദനത്തിന് രാജ്യം വലിയ പ്രാധാന്യം നൽകുമെന്ന് ഊർജ ധാതുമന്ത്രി എഞ്ചിനീയർ സലേം ബിൻ നാസർ അൽ ഔഫി അറിയിച്ചു. ഏകദേശം 1000 മെഗാവാട്ട് ശേഷിയുള്ള Oman ഇലെ ഏറ്റവും വലിയ സൗരോർജ നിലയങ്ങളായ മന 1ഉം 2ഉം ഈ വർഷം ആദ്യമാണ് ഉദ്ഘാടനം ചെയ്തത്. പ്രതീക്ഷിച്ചതിലും അധികമാണ് പദ്ധതിയുടെ പ്രാരംഭ ഉൽപാദന ശേഷി. ഇതോടൊപ്പം ഹരിത ഹൈഡ്രജൻ ഊർജം ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളിലും നിക്ഷേപം ശക്തമാക്കിയിട്ടുണ്ട്. 2030ഓടെ ആകെ ഊർജ ഉൽപാദനത്തിന്റെ 30%വും പുനരുപയോഗ ഊർജമാക്കി മാറ്റുകയാണ് ലക്ഷ്യം. എണ്ണ ഇതര വരുമാനം വർദ്ധിപ്പിച്ച് സാമ്പത്തിക വൈവിധ്യവൽക്കരണത്തിനൊപ്പം രാജ്യത്തെ പരിസ്ഥിതി സൗഹൃദമാക്കുക കൂടിയാണ് Oman. Mathrubhumi news, Muscat.